രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
എഴുപതാം വയസ്സിലും കഥകളിയിൽ വേറിട്ട പരീക്ഷണങ്ങൾ നടത്തി കഥകളിയെ മിഴാവിന്റെ താളത്തിൽ രൂപപ്പെടുത്തി 'മാരിയോ ബർസാഗി. കേരളത്തിന്റെ തനത് കലയായ കഥകളി മിഴാവിന്റെ താളത്തിൽ നൃത്തം ചവിട്ടി വേറിട്ടൊരു കഥകളി രൂപം വാർത്തെടുക്കുകയാണ് പ്രശസ്ത ഇറ്റാലിയൻ നാടക നടൻ 'മാരിയോ ബർസാഗി. പ്രായമല്ല, കലയാണ് ഏറ്റവും വലുത് എന്ന് അദ്ദേഹം ഇതിനു മുൻപും പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ വീണ്ടും കേരളത്തിന്റെ അനുഷ്ഠാന വാദ്യമായ മിഴാവിന്റെ ശബ്ദവിന്യാസങ്ങൾക്കനുസരിച്ച് കലാമണ്ഡലത്തിലെ അധ്യാപകരും യുവ മിഴാവ് വാദകരുമായ കലാമണ്ഡലം സജിത് വിജയൻ, കലാമണ്ഡലം രാഹുൽ അരവിന്ദ് എന്നിവർ ചേർന്ന് മിഴാവിൽ പശ്ചാത്തല വാദ്യമൊരുക്കിയപ്പോൾ വേറിട്ട കഥകളി ചുവടുകൾ വെച്ച് രംഗാവതരണം കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടത്തിയപ്പോൾ കഥകളി ആസ്വാദകർക്ക് വ്യത്യസ്തമായ ഒരു അവതരണമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കേരളത്തിലെത്തി കഥകളിയിൽ മൂന്ന് വ്യാഴവട്ടക്കാലത്തിലധികം പരിശീലനവും രംഗപ്രയോഗവും നടത്തിയ 'മാരിയോ ബർസാഗി വേറിട്ട ഒരു രംഗാവതരണമാണ് ഇവിടെ ഒരുക്കിയത്. പൗരസ്ത്യവും പാശ്ചാത്യവുമായ കാഴ്ചപ്പാടുകൾക്കിടയിലൂടെ ഒരു നടന്റെ സ്വതന്ത്ര സഞ്ചാരമാണ് ഈ ഇറ്റലിക്കാരനായ നടൻ തന്റെ രംഗാവതരണത്തിലൂടെ വിഭാവനം ചെയ്തത്. ആധുനിക നാടകവേദിയുടെ സിദ്ധാന്തങ്ങളെയും കേരളീയ ശാസ്ത്രീയ കലകളുടെ പ്രയോഗരീതികളെയും ഉൾച്ചേർത്തുകൊണ്ട് രംഗാവതരണ പരീക്ഷണങ്ങൾ നടത്തുന്ന ഇദ്ദേഹം കഥകളിയുടെ അഷ്ടകലാശത്തിൽ ആരംഭിച്ച് പാശ്ചാത്യ ശാരീരിക അഭ്യാസന പ്രകടനങ്ങൾക്ക് ശേഷം വിഖ്യാത രംഗാവതരണ സംവിധായകനായ ആഞ്ചലിൻ പ്രിൽജുക്കേജിന്റെ ഒരു കോറിയോഗ്രാഫി അവതരണമാണ് കൂത്തമ്പലത്തിൽ നടത്തിയത്. രംഗാവതരണ പരീക്ഷണമെന്ന നിലയിൽ കഥകളിയിലെ യഥാർത്ഥ പശ്ചാത്തല സംഗീതം ഒഴിവാക്കി കൂടിയാട്ടത്തിന്റെ പ്രധാന വാദ്യമായ മിഴാവ് ഉപയോഗിച്ചു. ഇദ്ദേഹം ഇറ്റലിയിലെ ടീട്രോ ഡെൽ അൽബിറോയിലെ പ്രധാന നടനും സംവിധായകനുമാണ്.
നിരവധി പേരാണ് രംഗകലയിലെ ഈ പുതിയ പരീക്ഷണം കാണാനെത്തിയത്. കോവിഡ് കാലത്ത് കഥകളി പഠിക്കാനായി kalamandalam ജോണിന് കീഴിൽ എത്തുകയും ജനങ്ങൾ നേരിട്ട് കണ്ടതിനെ തുടർന്ന് ഇവർ ഈ ദൗത്യം ഉപേക്ഷിച്ച് ഇറ്റലിയിലേക്ക് പോവുകയുമായിരുന്നു. തുടർന്ന് നാലു വർഷത്തിന് ശേഷമാണ് ഇദ്ദേഹം വീണ്ടും കേരളത്തിന്റെ കഥകളി ഇറ്റലിയിലെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വീണ്ടും എത്തിയിരിക്കുന്നത്. കഥകളി ചെണ്ടയ്ക്കും മദ്ദളത്തിനും പകരം മിഴാവ് പരീക്ഷണവുമായാണ് ഇദ്ദേഹം എത്തിയിരിക്കുന്നത്. V C V news, Cheruthuruthy.